PTB പറഞ്ഞു 20 സ്കൂളോ? 20ഒന്നും പറ്റില്ല, ഏറ്റവും ചുരുങ്ങിയത് 100 എണ്ണമെങ്കിലും വേണം. എന്നിട്ട് അടുത്തിരിക്കുന്ന ആളോട് പറയാണ് 100 പറയാം, പക്ഷെ നമുക്ക് 250 എണ്ണം സ്ഥാപിക്കണം. അതാണ് PTB. സ്ഥാപിച്ചു 200 250 സ്കൂള്. ഈ വന്നിരിക്കുന്നത് വരെ നിങ്ങൾക്ക് PTBനെ ഒന്നും, PTB അങ്ങനെ ഒരാളുണ്ടെന്ന് തോന്നില്ല. പക്ഷെ അങ്ങനെ പോയി കഴിയുമ്പോഴാണ് അയ്യോ ഈ മനുഷ്യൻ നമ്മളെ അങ്ങ് സ്വാധീനിച്ചു കഴിഞ്ഞല്ലോ. കാരണം ഒരു അരമണിക്കൂർ നേരം PTB ആയിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ PTB സ്വാധീനമില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല, നിങ്ങൾ ആരായിരുന്നാലും. അപ്പൊ ജനാധിപത്യ പ്രയോഗത്തിന്റെ അസാധാരണമായ ഒരു പ്രയോഗശാലയായിട്ടാണ് 3 വർഷക്കാലത്തെ അദ്ദേഹത്തിന്റെ ഭരണം. PTBയെ കുറിച്ചുള്ള കാവുമ്പായിയുടെ മനോഹരമായ പുസ്തകം പരിഷത്തിന്റെ സംസ്ഥാന വാർഷികത്തോടനുബന്ധിച്ച് പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞതിൽ വ്യക്തിപരമായി അഭിമാനമുണ്ട്, വലിയ സന്തോഷമുണ്ട്. ഞാൻ PTBയുടെ ഒരു ശിഷ്യനാണ്. ഏതാണ്ട് 15 കൊല്ലക്കാലം PTBയായിട്ട് വളരെ അടുത്ത് ബന്ധപ്പെടാനും ജീവിക്കാനും ഒക്കെ കഴിഞ്ഞിട്ടുള്ള വലിയൊരു ഭാഗ്യം എന്ന് പറയാവുന്ന ഒരു സംഗതി കിട്ടിയ ആളാണ്. എന്റെയൊക്കെ ജീവിതത്തിലെ ഒരു മുഖ്യ പ്രേരണ ഇന്നും PTB തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരാൾ മഹാനാവുന്നത് ഞാൻ മഹാനാണെന്ന് അദ്ദേഹം പറയുമ്പോഴല്ല. അദ്ദേഹത്തെ അംഗീകരിക്കാതിരിക്കാൻ ഒരു നിർവാഹമില്ല എന്ന് വർഷങ്ങൾക്ക് ശേഷം പോലും ഒരുപാട് ആളുകൾക്ക് തോന്നുമ്പോഴാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ മഹാനാവുന്നത്. കാരണം നമ്മുടെയൊക്കെ ഒരു ബുദ്ധിമുട്ട് നമ്മൾ മഹാനാണെന്ന് നമുക്ക് തന്നെ അങ്ങ് തോന്നാന്നുള്ളതാണ്. അപ്പൊ ഈയിടെ അങ്ങനെ ഒരുപാട് ആൾക്കാരെ കാണാം, ഞാൻ മഹാനാണ് എന്ന് എനിക്കിങ്ങനെ തോന്നി. അതിന്റെ മലയാളത്തിൽ ഇപ്പൊ ഒരു വാക്ക് പോലും ഉണ്ട്, തള്ള്. പണ്ടുള്ള വാക്കല്ല, ഇപ്പൊ തള്ളെന്ന് കേട്ടില്ല. ആൾക്കാരിങ്ങനെ സ്വയം തള്ളി തള്ളി ഞാനൊരു മഹാനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ എന്ന് നമ്മളോട് ചോദിക്കുന്നു. PTB അങ്ങനെയല്ല. PTB ഒരിക്കലും തള്ളില്ല എന്ന് മാത്രമല്ല, PTB വന്നിരിക്കുന്നത് വരെ നിങ്ങൾക്ക് PTBനെ ഒന്നും, PTB അങ്ങനെ ഒരാളുണ്ടെന്ന് തോന്നില്ല. പക്ഷെ അങ്ങനെ പോയി കഴിയുമ്പോഴാണ് അയ്യോ ഈ മനുഷ്യൻ നമ്മളെ അങ്ങ് സ്വാധീനിച്ചു കഴിഞ്ഞല്ലോ. കാരണം ഒരു അരമണിക്കൂർ നേരം PTB ആയിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ PTB സ്വാധീനമില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. നിങ്ങൾ ആരായിരുന്നാലും, നിങ്ങൾ ചായക്കടക്കാരനായിരിക്കും, നിങ്ങൾ അധ്യാപകനായിരിക്കും, നിങ്ങളൊരു യുവാവായിരിക്കും, എന്തായിരിക്കും, പക്ഷേ PTBയുടെ സ്വാധീനം നിങ്ങളിലുണ്ടായിരിക്കും. അത്രമാത്രം നിങ്ങളോട് നിങ്ങളുടെ ഭാവിയെക്കുറിച്ചും നാടിന്റെ ഭാവിയെക്കുറിച്ചും പരസ്പരം ബന്ധപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കാൻ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു.
വളരെ അടുത്തറിയുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് ഇപ്പോഴുമുള്ള ഒരു സങ്കടം, PTBയുടെ പ്രവർത്തനം വേണ്ടത്ര മനസ്സിലാക്കാൻ നമുക്കിപ്പോഴും കഴിഞ്ഞിട്ടില്ലല്ലോ എന്നതാണ്. ഈ പുസ്തകത്തിനെ ഞാൻ കാണുന്നത് ആ വഴിയിലേക്കുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട പരിശ്രമം എന്ന നിലയ്ക്കാണ്. നമ്മുടെ MLA ഒക്കെ പറഞ്ഞ പോലെ PTB വളരെ നിർണായകമായ ഇടപെടലുകൾ നടത്തിയ ഒരാളാണ്. മലബാർ ഡിസ്ട്രിക്ട് ബോർഡിന്റെ പ്രസിഡന്റായിരുന്നു PTB എന്ന് എല്ലാവരും പറയും. പക്ഷെ അവിടെ ഇരുന്ന് ആ മനുഷ്യൻ കാണിച്ച അത്ഭുതങ്ങളുടെ വിശദാംശങ്ങൾ ഇപ്പോഴും വേണ്ടത്ര ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. ഈ പുസ്തകത്തിലൊരു ഭാഗമുണ്ട്, മലബാർ ഡിസ്ട്രിക്ട് ബോർഡിന്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് അദ്ദേഹം നടത്തിയ അവസാനത്തെ പ്രസംഗം. ആ പ്രസംഗത്തിന്റെ ഒരു ഭാഗം എൻ്റെ മനസ്സിൽ ഇങ്ങനെ തങ്ങി നിൽക്കുന്നുണ്ട്. ആ 54 മുതൽ 57 വരെ ഉള്ള കാലത്ത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ബോർഡ് ഭൂരിപക്ഷമില്ലാത്ത പല രാഷ്ട്രീയ പാർട്ടികൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പിന്നെ സ്വതന്ത്രന്മാരുടെ അടക്കം സഹായത്തോടുകൂടി ഭരണം ഇങ്ങനെ കഷ്ടിച്ച് നിലനിർത്താനേ പറ്റൂ. ആ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് അദ്ദേഹം പ്രസിഡന്റ് ആവുന്നത്. ഏതാണ്ട് 7000-ത്തോളം പ്രമേയങ്ങളാണ് ആ ബോർഡ് അതിന്റെ കാലാവധിക്കിടയിൽ പാസ്സാക്കുന്നത്. പ്രമേയം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണല്ലോ. അതിൽ 15 എണ്ണത്തെക്കുറിച്ച് മാത്രമാണ് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നത്. ചർച്ച 7000 പ്രമേയങ്ങളിൽ 15 എണ്ണം. മറുഭാഗത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അങ്ങേയറ്റം എതിർക്കുന്ന ജന്മിമാരുടെയും കുത്തകക്കാരുടെയും ഒക്കെ പാർട്ടികൾ ഇരിക്കുന്ന ഒരു ഭരണസമിതിയെ 7000-ൽ 6500, 6800 പ്രമേയങ്ങൾ യാതൊരു എതിർപ്പുമില്ലാതെ പാസ്സാക്കിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ വിദ്യ തന്നെ. നിങ്ങളുടെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ അസംബ്ലിയെ കുറിച്ചൊന്ന് ആലോചിച്ചാൽ മതി. അതൊരു അത്ഭുതകരമായ കഴിവാണ്. അപ്പൊ ജനാധിപത്യ പ്രയോഗത്തിന്റെ അസാധാരണമായ ഒരു പ്രയോഗശാലയായിട്ടാണ് 3 വർഷക്കാലത്തെ അദ്ദേഹത്തിന്റെ ഭരണം. ഇപ്പോഴും വേണ്ടത്ര പഠിച്ചിട്ടില്ല. ഈ പുസ്തകവും ആ കാര്യത്തിൽ അതിനെ കിട്ടിയ വിഭവങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ കാവുമ്പായിക്ക് അത്രയേ ചെയ്യാൻ കഴിയൂ. പക്ഷെ പരമാവധി വിവരങ്ങൾ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇനിയും പഠിക്കേണ്ടുന്ന, ആഴത്തിൽ പഠിക്കേണ്ടുന്ന ഒരു വിഷയമാണ്. എങ്ങനെയാണ് ചെയ്തത്? വേറൊരു ഉദാഹരണമുണ്ട് ഇതിനകത്ത്. നമ്മളെല്ലാവരും അറിയുന്ന ഏകാധ്യാപക വിദ്യാലയങ്ങൾ, നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ അടക്കാപുത്തൂർ സ്കൂൾ അടക്കമുള്ള ഈ വിദ്യാലയങ്ങളുടെയൊക്കെ തുടക്കം നമ്മുടെ ഖസാക്കിലെ രവിയുടെ ഏകാധ്യാപക വിദ്യാലയം പോലുള്ള കുറേ ഏകാധ്യാപക വിദ്യാലയങ്ങളുണ്ട്. 20 ഏകാധ്യാപക വിദ്യാലയങ്ങൾ സ്ഥാപിക്കണം എന്നൊരു പരിപാടിയാണ് ഡിസ്ട്രിക്ട് ബോർഡിന്റെ മുമ്പിൽ എത്തിച്ചേരുന്നത്, കേന്ദ്ര ഗവൺമെന്റിന്റെ, അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ പരിപാടിയുടെ ഭാഗമായി. PTB പറഞ്ഞു 20 സ്കൂളോ, 20ഒന്നും പറ്റില്ല, ഏറ്റവും ചുരുങ്ങിയത് 100 എണ്ണമെങ്കിലും വേണം. അപ്പൊ നമ്മുടെ നാട്ടിലെ ഗവൺമെന്റിന്റെ ഏർപ്പാട് അറിയാമല്ലോ, ഇപ്പോഴും പണ്ടത്തെ ഇപ്പോഴും 20 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും ഫയലിൽ എഴുതി എത്രത്തോളം കുറയ്ക്കാം എന്നതാണല്ലോ നമ്മുടെ ആലോചന ഉണ്ടാവുക. ഈ മനുഷ്യൻ കേട്ട ഉടനെ തന്നെ പറയും 20ഒന്നും പോരാ, മിനിമം 100 വേണം.
എന്നിട്ട് അടുത്തിരിക്കുന്ന ആളോട് പറയാണ് 100 പറയാം, പക്ഷെ നമുക്ക് 250 എണ്ണം സ്ഥാപിക്കണം. അതാണ് PTB. സ്ഥാപിച്ചു 200 250 സ്കൂള്. അതോ അതിനില്ലാത്ത പുലിവാലൊന്നുമില്ല. അതിനെ അങ്ങേയറ്റം എതിർത്തുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാര്, ഫയലുകള്, നിയമങ്ങള്, ഈ സാധനത്തിനൊക്കെ ഇദ്ദേഹം മറികടക്കുന്ന രീതികൾ. ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ പല ഭരണാധികാരികളും പലപ്പോഴും ബ്യൂറോക്രസിയുടെ തടവുകാരാണ്. PTBയുടെ തൊട്ടടുത്തിരുന്ന് പ്രവർത്തിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം, PTB ഈ ബ്യൂറോക്രസി എങ്ങനെ ഇട്ട് കളിപ്പിക്കുന്നത് കാണാം. PTB എന്താണ് ഒരു എന്താണ് വളരെ ദുർബലനോ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ തോന്നുമോ പാവം ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാവം പഠിക്കണം, അങ്ങനെ തന്നെ ഭയങ്കര സൂത്രശാലിയാണ്. നമ്മളോട് പരസ്യമായിട്ട് പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ നോക്കി ഒന്ന് പറയും, അയാളോട് അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, അതിന്റെ പുറകിലൊരു കളിയുണ്ട് എന്ന് നമ്മളോടും പറയും. മനസ്സിലായോ? PTB കൃത്യമായിട്ട് അറിയാം. പക്ഷെ അറിയുന്ന എന്തറിയാമോ? ആരെയും കളിപ്പിക്കാനുള്ള കളിയല്ല, കാര്യം നടത്താനുള്ള കളി. ജനങ്ങളുടെ ഏറ്റവും വലിയ ബലം PTBയുടെ ജനങ്ങളാണ്. ഏകാധ്യാപക വിദ്യാലയത്തെക്കുറിച്ച് പറയുന്ന സ്ഥലത്ത് പുള്ളി പറയുന്ന വേറൊരു കാര്യമുണ്ട്. ഇത് ഒന്നും രണ്ട് സ്കൂളിൻ്റെ ഒരു ഏർപ്പാടാക്കിയാൽ പറ്റില്ല. ഈ മലബാറിലെ മലപ്പുറം ജില്ലയുടെയൊക്കെ ഒരു പ്രസ്ഥാനമാക്കി ഇതിനെ മാറ്റണം. അവിടെയാണ് ഈ പ്രസ്ഥാനം ആണ് PTBയുടെ ഒരു കീ വാക്ക്. എല്ലാത്തിനും പ്രസ്ഥാനമാക്കി മാറ്റണം. ജനകീയ ശാസ്ത്ര പ്രസ്ഥാനം, ഗ്രന്ഥശാല പ്രസ്ഥാനം. ജനങ്ങളാണ് ഏറ്റവും വലിയ ശക്തി എന്ന് മനസ്സിലാക്കുകയും അതിൻ്റെ ഇടയിൽ ജനകീയ ശക്തി ഏറ്റവും ഇന്നത്തെ നമ്മുടെ പല ഭരണാധികാരികൾക്കും അറിയാത്തതും അതാണ്. ജനാധിപത്യത്തിൽ പ്രതിപക്ഷത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണം? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ പ്രതിപക്ഷം ഉണ്ടാകരുത്. പ്രതിപക്ഷത്തെ നമ്മുടെ പക്ഷത്താക്കാനുള്ള കഴിവ് വേണം. അതാണ് PTB ഭരണത്തിലൂടെ കാണിച്ചത്. 7000 പ്രമേയത്തിലെ 15 എണ്ണം ഒഴിച്ച് ബാക്കി ഒരെണ്ണത്തിനും എതിർക്കാത്ത തരത്തിൽ പ്രതിപക്ഷത്തിനെ ഞാൻ എന്താ ചെയ്തത് എന്ന് പുള്ളി എഴുതിയിട്ടുണ്ട് ഇതിനകത്ത്. ഞാൻ ഓരോ മെമ്പറിന്റെ അടുത്തും പോവും, നിങ്ങളുടെ നാട്ടിൽ സ്കൂൾ തുടങ്ങാനാണ്. അപ്പൊ ദേഷ്യപ്പെട്ടിരിക്കുന്ന മെമ്പർമാരുണ്ടോ, സ്കൂൾ നിങ്ങളുടെ നാട്ടിൽ തുടങ്ങാനാ, എന്റെ നാട്ടിൽ തുടങ്ങാനല്ല. വീട്ടിൽ പോയിരിക്കും, അയാളുടെ കൂടെ കാപ്പി കുടിക്കും, വർത്താനം പറയും, അവസാനം അയാളുടെ ഒരു ആവശ്യമാക്കി മാറ്റും അതിനെ. അപ്പൊ നമ്മുടെ ആവശ്യത്തിനെ പ്രതിപക്ഷത്തിന്റെ ആവശ്യമാക്കി മാറ്റുന്ന ആ ഒരു വിദ്യ അത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. എങ്ങനെയാ ചെയ്യുന്നത്? യോഗ്യം പറഞ്ഞും ശാസിച്ചും ഉപദേശിച്ചും ആവേശം കൊള്ളിച്ചും. അതാണ് ജനാധിപത്യം. ഈ ഓരോ ഇടപെടലിലൂടെയും നമ്മൾ വളരും. വീട്ടിൽ പറയുന്നുണ്ട്, ഞാൻ ഓരോ പ്രവർത്തനം ചെയ്യുന്ന സമയത്തും വളർച്ച അവർ കേൾക്കുന്നവർക്ക് മാത്രമല്ല, ഇതൊക്കെ കൂടി ഈ PTB സത്യത്തിൽ ഒരു അനുഭവമാണ്. അതിന് വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഭരണാധികാരി എന്ന നിലയ്ക്ക്, ഒരു ജനാധിപത്യത്തിന്റെ സംഘാടനത്തിന്റെ നേതാവ് എന്ന നിലയ്ക്ക്, അധ്യാപകൻ എന്ന നിലയ്ക്ക്, ഈ സ്കൂളിലെ പിന്നെ എന്താണ് ഈ സ്കൂളല്ല, വെള്ളിനേഴി സ്കൂൾ അടുത്തല്ലേ ഇവിടെ, വെള്ളിനേഴി സ്കൂളിലെ ഒരു അനുഭവത്തിനകത്ത് പറയുന്നുണ്ട്, എപ്പോഴും ഞാൻ ഓർമ്മിക്കുന്ന വെള്ളിനേഴി സ്കൂൾ ഒരു പരീക്ഷണശാലയായിരുന്നു അദ്ദേഹത്തിന്. അതിന്റെ മാനേജര് ഭാസ്കര ഒന്ന് നേരെയാക്കും സ്കൂളിനെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം പണി തുടങ്ങുകയാണ്. അപ്പൊ ആകെ തകിടം മറിഞ്ഞ് കിടക്കുകയാണ് സ്കൂള്. ഭാസ്കരൻ അവിടെ പോയി ആദ്യം തന്നെ ഹെഡ്മാഷ് അവിടെ നേരത്തെ ഹെഡ്മാഷായ ആള് പിറ്റേ ദിവസം വന്ന് നോക്കുമ്പോ ഭാസ്കരനെ കാർമണ്ണ സ്കൂളാണ്. അപ്പോ മാഷെ കാണുന്നത് സ്റ്റാഫ് റൂമിലും ഹെഡ് മാസ്റ്റർ മുറിയിലൊന്നുമല്ല, എപ്പോ നോക്കിയാലും കുട്ടികളുടെ കൂടെയാണ് മാഷ്. ഇത് ശരിയല്ലല്ലോ, ഹേയ്, ഒരു അച്ചടക്കമുള്ള ഹെഡ്മാഷ് കുട്ടികളോട് പോയിരിക്കേ. ഈ ഭാസ്കരൻ മാഷ് ഏത് നേരം കുട്ടികളുടെ കൂടെയാണ്. ഓരോ പ്രാവശ്യം കുട്ടികളുടെ കൂടെ പോയിരിക്കുമ്പോഴും അങ്ങനെ കുട്ടികളെ കയ്യിലെടുക്കും. പിന്നെ അത് കഴിഞ്ഞ് മാഷന്മാരുടെ വീട്ടിൽ പോകാൻ തുടങ്ങി. ഇങ്ങനെ ഒരു മാസം കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞു. അന്ന് കാറൽമണ്ണെ കൂടെ അദ്ദേഹം താമസിച്ചിരുന്ന സ്ഥലത്ത് സ്കൂളിലേക്ക് നടക്കുന്ന സമയത്തിനെ കുറിച്ചുള്ള ഒരു വിവരണമുണ്ട്. പതുക്കെ പതുക്കെ നടന്നു വരുമ്പോ ഒരു 2-3 പേര് കൂടെ ഉണ്ടാവും. സ്കൂളിൽ എത്തുമ്പോഴേക്ക് ഭാസ്കര പണിക്കരുടെ കൂടെ ഒരു ജാഥയാണ് കുട്ടികളുടെ. അപ്പൊ ഒരു മാഷം 10-40 കുട്ടികളും കൂടി പതുക്കെ റോഡിൽ കൂടെ നടന്നു വരുന്ന കാഴ്ച ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന് നമ്മുടെ ഇവിടെ ഇരിക്കുന്നവരടക്കം എത്ര മാഷന്മാർക്കും ടീച്ചർമാർക്കും അങ്ങനെ ജാഥ നയിച്ചുകൊണ്ട് സ്കൂളിലേക്ക് പോകാൻ പറ്റും? കുട്ടികളെ പറ്റി 100 കാര്യങ്ങൾ നമുക്കിപ്പോ പറയാറുണ്ട്. എന്ത് അവര് ലഹരി ഉപയോഗിക്കുന്നുണ്ട്, തല കീഴായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴെങ്കിലും അവരെ മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ടോ? അവരുടെ ജാഥ നയിച്ചുകൊണ്ട് അവരുടെ കൂട്ടുകാരായി മാറാൻ നമുക്ക് കഴിയാറുണ്ട്. നാഗദാസൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെയാണ് മാഷ് കുട്ടിയുടെ കൂട്ടുകാരനാവുക. ഒന്നാം തരം ഒരു അധ്യാപകൻ. അപ്പോ ഈ ഓരോ രംഗവും ഞാൻ പറയുന്നത് ഈ പുസ്തകം ഒരു തുടക്കമാണ്. ഭാസ്കര പണിക്കരുടെ നാട്ടിൽ നിന്നുകൊണ്ട് എല്ലാവരോടും അദ്ദേഹത്തിന് അറിയുന്ന മുഴുവൻ ആളുകളോടും ഈ പുസ്തകത്തെ മുൻനിർത്തി എനിക്ക് പറയാനുള്ളത്, ഇതിനെ ഒരു മാതൃകയായി എടുത്തുകൊണ്ട് നമുക്ക് ധാരാളം പുസ്തകങ്ങളും പഠനങ്ങളും അദ്ദേഹം പ്രവർത്തിച്ച വിവിധ മേഖലകളെ കുറിച്ച് ഇനിയും ഉണ്ടാവേണ്ടത് പുസ്തകങ്ങൾ മാത്രമല്ല, ഗവേഷണങ്ങൾക്കും. PT Bhaskara പണിക്കരുടെ പിന്നെ മലബാർ ഡിസ്ട്രിക്ട് പോലുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ അധ്യാപകൻ എന്ന നിലയ്ക്കുള്ള പ്രവർത്തനത്തെക്കുറിച്ച്, അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നിരവധി പ്രസ്ഥാനങ്ങൾ ഒന്നൊന്നല്ല. പിന്നെ ഒരു ഭാഗത്ത് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഉണ്ടാക്കുന്നു, ഗ്രന്ഥശാല സംഘത്തിനെ സഹായിക്കുന്നു, അതേപോലെ സ്ഥലനാമ പഠനം, ചിത്രകലാ പരിഷത്ത്, പരസ്പര ബന്ധമില്ല എന്ന് നമുക്ക് തോന്നുന്ന സകല കാര്യങ്ങളിലും അദ്ദേഹത്തിന് താല്പര്യമായിരുന്നു. അതിനെയൊക്കെ ഒറ്റയ്ക്കിരുന്ന് താല്പര്യപ്പെട്ട് ആസ്വദിക്കുകയല്ല, അതിൽ താല്പര്യമുള്ള ആളുകളെ ഒക്കെ എടുത്ത് സംഘടിപ്പിച്ച്. എന്നാ ഒരു വർത്തമാനം അദ്ദേഹത്തിനോട് പറഞ്ഞാൽ, എടോ നമുക്ക് നാലാളെയും കൂട്ടിയിട്ട് ഒരു സംഘടനകൾ തുടങ്ങാം. അത് ചിലപ്പോ സ്ഥലനാമകോശത്തിന്റെ ഒരു സംഘടനയായിരിക്കും, അല്ലെങ്കിൽ മൾട്ടി ഡിസിപ്ലിനറി സ്റ്റഡീസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനമായിരുന്നു. ആഫ്രിക്കൻ സ്റ്റഡീസിന് വേണ്ടി ഒരു സ്ഥാപനം അദ്ദേഹം ഉണ്ടാക്കിയിരുന്നു. ഡിസ്കസ് എന്ന് പറയുന്ന റഷ്യൻ കൾച്ചറൽ സൊസൈറ്റിയുടെ അതിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തകരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ദ്രവീഡിയൻ ലിംഗ്വിസ്റ്റിക്സ് എന്ന് പറയുന്ന നിഘണ്ടുകാരൻ, മലയാളത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള നിരവധി വിജ്ഞാന കോശങ്ങളുടെ പുറകിൽ അദ്ദേഹത്തിനെ കാണാൻ പറ്റും. ഇങ്ങനെ ഒരു വലിയൊരു എന്താ പറയുക, പഴയ കാലത്ത് മൈക്കൽ ആഞ്ചലോനെ കുറിച്ചൊക്കെ പറയുമായിരുന്നു അല്ലെ? മൈക്കൽ ആഞ്ചലോ അല്ല, മറ്റേ പേരെന്താ, ഡാവിഞ്ചിയെ കുറിച്ച് പറയായിരുന്നു. ഡാവിഞ്ചി തൊടാത്ത ഒരു മേഖലയില്ല, ചിത്രകലയാവട്ടെ വൈദ്യശാസ്ത്രമാവട്ടെ. ഇതുപോലെ നമ്മുടെ കാലത്ത് ജീവിച്ചിരുന്ന അതിന് വലിയ പ്രസക്തിയുണ്ട് ഇപ്പോൾ. കാരണം ശത്രുക്കൾ നമ്മളെല്ലാം പ്രിയപ്പെട്ടതെന്ന് കരുതുന്ന സാധനങ്ങളെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത അനവധി വഴികളിൽ കൂടെയാണ്. അവിടെയൊക്കെ പ്രതിരോധം ചമയ്ക്കാൻ വേണ്ടി നേരത്തെ എടശ്ശേരിയുടെ കവിതയിൽ പറയുന്ന പോലെ ആണ്ടോടാണ്ട് നടത്തുന്ന പൂജ പോലത്തെ കാര്യക്രമങ്ങൾ നടത്തേണ്ട ഒരു കാര്യമില്ല. നമുക്കിപ്പോ ഒക്കെ പൂജയാണ്, സമ്മേളനം പോലും പൂജയാണ്. ആണ്ടോടാണ്ട് നടന്നു വരുന്ന പോലെ ഈ ആണ്ടും നമ്മുടെ സമ്മേളനം ഉണ്ടാവുന്നല്ലാതെ എന്തുണ്ട് പുതുതായി അതിനകത്ത്? ഇപ്പൊ ഇവിടെ തന്നെ ഞാൻ സംഗീതയോട് പറയുന്നത്, ചെറുപ്പക്കാരെവിടെ? നമ്മുടെ മീറ്റിങ്ങുകൾക്ക് എന്താ ചെറുപ്പക്കാർ വരാത്തത്? ഇതുപോലെ തിളയ്ക്കുന്ന ചോദ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാത്തിടത്തോളം കാലം ഭാസ്കരപ്പണിക്കരെ പോലെ ഒരാളെ ആലോചിച്ചിട്ട് കാര്യമില്ല. ഏത് സമയത്തും നിൽക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് വിപ്ലവം സൃഷ്ടിക്കുന്ന ആളായിരുന്നു അദ്ദേഹം. നിരന്തരം കലഹിക്കുക, പുതിയത് സൃഷ്ടിക്കുക, അതോടൊപ്പം തന്നെ നിതാന്തമായ ശുഭാപ്തി വിശ്വാസമായിട്ട് മുന്നോട്ട് പോവുക. അതിൻ്റെ എല്ലാം ഒരു തുടക്കക്കാരൻ എന്ന നിലയ്ക്കാണ് ഭാസ്കര പണിക്കരെ കാണാൻ പറ്റുക. അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ആഴത്തിൽ വെളിച്ചം വീശുന്ന ഒരു പുസ്തകമാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് കാവുമ്പായി. അദ്ദേഹത്തിന് ഒരുപാട് ഗവേഷണം ഇതിന്റെ പുറകിലുണ്ട്. ഇതൊരു പ്രഥമ കാൽവെപ്പ് അല്ലെങ്കിൽ തുടക്കമായിട്ട് മാത്രമേ ഞാനിതിനെ കാണുന്നുള്ളൂ. ഭാസ്കര പണിക്കർ ഇതിനേക്കാൾ ആഴത്തിലുള്ള ഒരുപാട് പഠനങ്ങൾ അർഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതിൻ്റെ ഒരു തുടക്കമായിട്ട് ഇത് മാറട്ടെ. ഈ പുസ്തകം രചിക്കുന്നതിന് കഠിനാധ്വാനം ചെയ്ത, ഗവേഷണം ചെയ്ത കാവുമ്പായിനെ അഭിനന്ദിക്കുന്നു. പ്രസിദ്ധീകരിച്ച പരിഷത്തിനെ അഭിനന്ദിക്കുന്നു. നമ്മുടെ വാർഷികത്തോടനുബന്ധിച്ച് ഇത്തരമൊരു സമ്മേളനം സംഘടിപ്പിക്കാൻ സാധിച്ച ഭാസ്കര പണിക്കർ മെമ്മോറിയൽ ട്രസ്റ്റിനെയും വിദ്യാലയത്തെയും പരിഷത്തിനെയും ഒക്കെ അഭിനന്ദിച്ചുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം ഈ പുസ്തകം പ്രകാശനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.